നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 20-ാം സങ്കീർത്തനം 6-ാം വാക്യം. യഹോവ തൻ്റെ അഭിഷിക്തനെ രക്ഷിക്കുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവൻ തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തൻ്റെ വലങ്കൈയുടെ രക്ഷാകരമായ വീര്യപ്രവൃത്തികളാൽ അവന് ഉത്തരമരുളും. ഈ വാക്യം ജനമധ്യത്തിൽ നിന്നും ഒരു പ്രതിനിധി സംസാരിക്കുന്നതായി തോന്നും. ദൈവത്തിൻ്റെ അഭിഷിക്തനായ രാജാവിന് ലഭിക്കുന്ന സഹായം ദൈവജനത്തിൻ്റെ വിടുതലിലേക്ക് നയിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി രക്ഷിക്കുന്ന ശക്തിയാണ്. ഉയർന്നിരിക്കുന്നതും വീര്യം പ്രവർത്തിക്കുന്നതുമായ അവൻ്റെ വലങ്കൈ നമ്മുടെ രക്ഷയ്ക്കായി പ്രവർത്തിക്കും. വിശുദ്ധ സ്വർഗം ദൈവത്തിൻ്റെ വാസസ്ഥലത്തെയും വലങ്കൈ ദൈവിക ശക്തിയെയും അധികാരത്തെയും കാണിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവം തൻ്റെ അഭിഷിക്തരെ രക്ഷിക്കുന്നുവെങ്കിൽ നമ്മെയും രക്ഷിക്കുവാൻ പ്രാപ്തനാണ്. അവൻ്റെ വലങ്കൈയുടെ ശക്തിയാൽ നമ്മുടെ ജീവിതത്തിലും ഇടപെടുവാനും പ്രവർത്തിക്കുവാനും മതിയായവനാണ്. അവൻ്റെ വീര്യപ്രവർത്തിക്കായി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ വലങ്കൈയുടെ രക്ഷാകരമായ വീര്യപ്രവർത്തികളാൽ ഞങ്ങളെ വിടുവിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.